Vadakara Lok Sabha മണ്ഡലത്തിൽ പ്രശ്നബാധിത ബൂത്തുകൾ നിർണ്ണയിക്കുന്നതിൽ അപാകതയെന്നാരോപിച്ച് UDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള തലശ്ശേരി, കൂത്തുപറമ്പ്, നാദാപുരം മേഖലയിലെ പ്രശ്നബാധിത ബൂത്തുകൾ മാറ്റി നിർണയിച്ചു എന്നാണ് ആരോപണം.
സർക്കാരും പൊലീസും തമ്മിലുള്ള ഒത്തുകളി കാരണം പ്രശ്നബാധിത ബൂത്തുകളുടെ പട്ടികയിൽ ക്രമക്കേടുണ്ടായെന്നാണ് UDF ആരോപണം. മുൻകാലങ്ങളിലെ പല പ്രശ്നബാധിത ബൂത്തുകളും ഇത്തവണ പട്ടികയിൽ ഇല്ല. ഇത് ചൂണ്ടിക്കാട്ടി UDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
എലക്ഷൻ നടന്ന കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരക്രമം പോലും നടക്കാത്ത ബൂത്തുകളാണ് കേരള പോലീസിന് മുമ്പിൽ ട്രബിൾഡ് ബൂത്തുകൾ. എലക്ഷൻ കമ്മീഷനിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഒരു പ്രശ്നവും ഇന്ന് വരെ നടക്കാത്ത ബൂത്തുകളെ ട്രബിൾഡും ആൻഡ് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്താക്കി വെച്ചിരിക്കുന്നു. എന്നാൽ എലക്ഷൻ നടന്ന കാലഘട്ടത്തിലൊക്കെ അക്രമങ്ങളും ബൂത്ത് പിടുത്തവും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ബൂത്തുകളൊന്നും തന്നെ സെൻസിറ്റീവ് ബൂത്ത് പോലും ആക്കിയിട്ടില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായി കള്ളവോട്ട് നടന്ന ബൂത്തുകൾ ഇത്തവണ പട്ടികയിൽ നിന്ന് പുറത്തായതായും UDF ആരോപിക്കുന്നു. പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ച സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒത്തുകളിയാണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. ന്യൂസ് 18 വടകര.